നമസ്കാരം. കുട്ടിക്കാലത്ത് അമ്പിളിക്കല വേണമെന്ന് വാശി പിടിച്ച കുട്ടി nilamstrong എന്ന ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനെ കീഴടക്കിയത് നാം അഭിമാനത്തോടെയാണ് കേട്ടറിഞ്ഞത്. അതെ, മനുഷ്യനെ അത്രയേറെ ഭ്രമിപ്പിക്കുന്നതാണ് ആകാശ കാഴ്ചകളും അവിടുത്തെ രഹസ്യങ്ങളും. നിഗൂഢതകളും വിസ്മയങ്ങളും നിറഞ്ഞ ബഹിരാകാശത്ത് താമസിക്കാനുള്ള പദ്ധതി വരെയെത്തി ഇന്ന് കാര്യങ്ങൾ. ബഹിരാകാശത്തിൽ ആരംഭിച്ച സ്വപ്നമിന്ന് ചന്ദ്രനും ചൊവ്വയും കടന്ന് സൂര്യൻ വരെ എത്തി നിൽക്കുകയാണ്. മാനവരാശിയുടെ സ്വപ്നത്തിലുണ്ടായിരുന്ന ബഹിരാകാശം ആദ്യം തൊട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതും urigagarin എന്ന സോവിയറ്റ് യൂണിയനുകാരനാണെന്ന് അറിയാത്തവരായി ആരുമുണ്ടാകില്ല. എന്നാൽ ബഹിരാകാശത്ത് ഭൂമിയിൽ നിന്നെത്തിയ ആദ്യ ജീവി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? കുറച്ച് ഉത്തരം മുട്ടിയല്ലേ? ബാക്ടീരിയകളോ മറ്റോ അബദ്ധത്തിൽ റോക്കറ്റുകൾ കയറി പറ്റി എത്തിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും മനുഷ്യൻ മുൻകൈയെടുത്ത് ബഹിരാകാശ യാത്രയ്ക്ക് അയച്ച ആദ്യ ജീവി പഴമീച്ചയാണ്. ജീവശാസ്ത്രത്തിലെ ഒട്ടുമിക്ക പരീക്ഷണങ്ങൾക്കും വിധേയമാകാൻ വിധിക്കപ്പെട്ട ഈ പഴമീച്ചകളെ 1947 അമേരിക്കയായിരുന്നു റോക്കറ്റിൽ കയറ്റിയങ്ങ് ബഹിരാകാശത്തേക്ക് വിട്ടത്. ഈ പരീക്ഷണം കഴിഞ്ഞതോടെ മനുഷ്യർക്ക് ബഹിരാകാശത്ത് അതിജീവിക്കാനാകുമോ എന്നതായി അടുത്ത സംശയം. അങ്ങനെ അതിനുത്തരം കണ്ടെത്താനായി 1948 അമേരിക്ക കുരങ്ങന്മാരെ അയച്ചു. ആൽബർട്ട് എന്ന വെബ് സീരീസിൽ ഒരുപാട് കുരങ്ങന്മാരെ ബഹിരാകാശ യാത്രയ്ക്ക് പറഞ്ഞയച്ചെങ്കിലും അതിൽ മൂന്നിലൊരു ഭാഗം മാത്രമാണ് അതിജീവിച്ചത്. എന്നാൽ ഇവയ്ക്കൊന്നും ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പരീക്ഷണം അവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല കേട്ടോ. അമേരിക്ക കുരങ്ങനെ അയച്ചെങ്കിൽ ഞങ്ങൾ പട്ടികളെ അയക്കുമെന്നായി സോവിയറ്റ് യൂണിയൻ. 1957 അവർ lyca എന്ന നായയെ ബഹിരാകാശ സഞ്ചാരിയാക്കി. സ്പുട്നിക് 2 എന്ന പേടകത്തിലായിരുന്നു അവളുടെ യാത്ര. എന്നാൽ ദൗർഭാഗ്യവശാൽ lyca ആ യാത്രയെ അതിജീവിച്ചില്ലെങ്കിലും ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തിയ ആദ്യത്തെ ജീവി എന്ന നേട്ടം അവൾ സ്വന്തമാക്കി. മനുഷ്യനുമായി ഏറെ സാമ്യമുള്ളതിനാൽ അടുത്ത തവണ ചിമ്പാൻസിയായിരുന്നു അമേരിക്ക തിരഞ്ഞെടുത്തത്. 1961 ഹാം എന്ന ചിമ്പാൻസിയെ ബഹിരാകാശത്തേക്ക് അയക്കുകയും അത് വിജയകരമായി ജീവനോടെ തിരിച്ചെത്തുകയും ചെയ്തത് വലിയ നേട്ടമായി. ബഹിരാകാശത്തേക്ക് മനുഷ്യനെ എത്തിക്കാനുള്ള സ്വപ്നത്തിലേക്ക് അടുത്തുവെന്ന് വ്യക്തമായതോടെ പരീക്ഷണങ്ങൾ ശക്തിപ്പെട്ടു. ഇതിനിടെ എലികളെയും ഗിനിപ്പന്നികളെയും പൂച്ചകളെയും വരെ ബഹിരാകാശത്തേക്ക് എത്തിച്ചു. ഇതിൽ 1963 ഫ്രാൻസ് ഫെലിക്സ് എന്ന പൂച്ചയെ ബഹിരാകാശത്തേക്ക് അയച്ച് തിരികെ ജീവനോടെ എത്തിച്ചു. എന്നാൽ മറ്റൊരു ബഹിരാകാശ യാത്രയിൽ ഫെലിക്സ് ചത്തുപോയി. അവസാനം 1961 ഏപ്രിൽ 12-ന് ചരിത്രം കുറിക്കപ്പെട്ടു.
സോവിയറ്റ് യൂണിയൻ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് ആദ്യമായി എത്തിച്ചു. urigagarin ബഹിരാകാശ സഞ്ചാരിയെ ലോകം പിന്നീട് വാഴ്ത്തി. പിന്നീട് ഒരുപാട് മനുഷ്യർ ബഹിരാകാശത്തെ തൊട്ടറിഞ്ഞു. തൊട്ടപ്പുറത്തെ ചന്ദ്രനിൽ വരെ കാലുകുത്തി. എന്നാൽ പേര് പോലുമില്ലാത്ത, കാത്തിരിക്കാൻ ആരുമില്ലാത്ത ഒരുപാട് ജീവികളുടെ മരണം കൊണ്ട് വെട്ടിയുണ്ടാക്കിയ ഒരു വഴിയിലൂടെയാണ് മനുഷ്യൻ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കുള്ള പടവുകൾ കെട്ടിപ്പൊക്കിയതെന്ന് ഓർക്കാതെ വയ്യ.